Toshmas Kitchen പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഞാൻ ടോഷ്മ. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കി കാണിക്കുന്നത് Dindigul Thalappakatti Chicken ബിരിയാണിയാണ്. ഇത് ഡിണ്ടിഗലിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ബിരിയാണിയാണ് Thalappakatti ബിരിയാണി എന്ന് പറഞ്ഞിട്ട്. ഇപ്പം പക്ഷേ നമ്മുടെ ഇങ്ങോട്ടുമൊക്കെ Thalappakatti ബിരിയാണിയുടെ ഓരോ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. അപ്പം ഈ Thalappakatti ബിരിയാണിക്ക് ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അത് ഗ്രീൻ കളറിലിരിക്കും, അതുപോലെ തന്നെ കുറച്ചൊന്ന് സോഫ്റ്റായിട്ട് കുറച്ച് ഒന്ന് കുഴഞ്ഞിരിക്കുന്ന പോലെ ഇരിക്കുന്ന ഒരു ബിരിയാണിയാണ്. അതുപോലെ ഇത് ജീരകശാല അരി വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. ഇങ്ങനെയുള്ള കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട് ഇതിന്. ഇത് തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നും എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഈ Dindigul Thalappakatti ബിരിയാണി തയ്യാറാക്കാനായിട്ട് നമുക്ക് പച്ചമുളക് വേണം, ഒരു മസാല പേസ്റ്റ് വേണം. അത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഈ മിക്സിയിലോട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇട്ട് നമുക്ക് അരച്ചെടുക്കണം. ഇതിനായിട്ട് എടുത്തേക്കുന്നത് പച്ചമുളകാണ്. ഇത് 12 പച്ചമുളക്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി, ഇത് 5 അല്ലി വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയുടെ അല്ലികൾ തൊലി കളഞ്ഞതാണ്. അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി. ഇനി ഇത് ഒരു 5 ഏലക്കയും അതുപോലെ 4 ഗ്രാമ്പുമാണ് ഇത് ചേർക്കാം. ഇത് അതുപോലെ തന്നെ കുറച്ച് ജാതിക്ക പൊടിച്ചതും അതുപോലെ കറുവാപ്പട്ട പൊടിച്ചതുമാണ്, ഇത് ചേർക്കാം. ഇത് രണ്ടും ഒരു അര ടീസ്പൂൺ വീതം മതി. ഇനി നമുക്ക് ഒരു പിടി മല്ലിയില വേണം, അതുപോലെ തന്നെ ഒരു അരപ്പിടി പുതിനയിലയും വേണം. ഇതൊക്കെ കൂടി നമുക്ക് ഈ മിക്സിയുടെ ബൗളിലേക്ക് ചേർത്ത് അരച്ചെടുക്കാം. ഇതിൽ നല്ല വാട്ടർ കണ്ടന്റ് ഉള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെ മുറിക്കണം എന്നൊന്നുമില്ല, അരഞ്ഞു കിട്ടിക്കോളും നന്നായിട്ട്. കുറച്ച് ഒന്ന് അരച്ചിട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടിയും ചേർത്ത് ബാക്കി അരച്ചെടുക്കാം. ഇത് നമ്മുടെ ഈ മസാലയൊക്കെ ഗ്രൈൻഡ് ചെയ്തിരിക്കുന്നുണ്ട്. ഈ Thalappakatti ബിരിയാണി തയ്യാറാക്കാനായിട്ട് നമുക്കൊരു കുക്കറിൽ ഒരു 1/4 കപ്പ് എണ്ണ ചേർത്ത് കൊടുക്കാം. ഇത് റിഫൈൻഡ് ഓയിലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഈ എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പം നമുക്ക് ഇതിലേക്ക് ചുമന്നുള്ളി, ഇതൊരു 1/4 കപ്പ് ചുമന്നുള്ളിയാണ്. ഇത് തൊലി കളഞ്ഞ് നീളത്തിൽ അരിഞ്ഞു വെച്ചേക്കുന്ന, ഇത് ചേർത്ത് വഴറ്റിയെടുക്കണം. ഞാൻ ഇതിലേക്ക് 1/4 കപ്പ് റിഫൈൻഡ് ഓയിൽ ചേർത്ത് കൊടുത്തു. ഞാൻ ഈ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടിയും ചേർക്കുവാണ്.
ഇതൊന്ന് മൊരിഞ്ഞ് തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ അരച്ചു വെച്ചിട്ടുണ്ടല്ലോ മസാല, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ പുതിനയിലയും അതുപോലെ തന്നെ മല്ലിയില, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് വെള്ളം, പിന്നെ മസാലകൾ നമ്മൾ ചേർത്തു. അതായത് ഏലക്ക, ഗ്രാമ്പു, കറുവാപ്പട്ട പൊടിച്ചത്, അതുപോലെ കുറച്ച് ജാതിക്കാപ്പൊടി, ഇത്രയും ചേർത്ത് പൊടിച്ച മസാലയും കൂടിയും ചേർത്ത് അരച്ച മസാലയും കൂടിയും ചേർത്ത് ഒന്ന് വഴറ്റാം. നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മസാല ഒന്ന് വരട്ടിയെടുക്കാം നന്നായിട്ട്. ഇതിൻ്റെ പച്ചമണം മാറി അതുപോലെ തന്നെ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഉപ്പ് ചേർക്കണം. ഇത് ഈ മസാല ഒന്ന് വഴന്ന് വെള്ളമയമൊക്കെ മാറി എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ ചിക്കൻ ചേർക്കാം. ഇത് ചിക്കനും 1/2 കിലോ തന്നെയാണ് എടുത്തേക്കുന്നത്, അരിയും അത്രയും തന്നെയാണ്. കുറച്ച് നേരം നമുക്ക് ഇതൊന്ന് ഈ ചിക്കൻ്റെ കളറൊന്ന് മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഈ പിങ്ക് കളറ് മാറി ഒന്ന് വെള്ള കളറാവുന്നിടം വരെ ഈ ചിക്കനൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇതാ ചിക്കൻ്റെ ആ പിങ്ക് കളറൊക്കെ പോയിട്ട് വെള്ള കളറായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇത് തൈര് എടുത്ത് വെച്ചേക്കുന്നതാണ്, തൈരും ചേർക്കാം. ഇത് 1/2 കപ്പ് തൈരാണ്, ഇതും ചേർത്തു. ഉപ്പ് നമ്മൾ ചേർത്തായിരുന്നു ആദ്യം. ഇനി നമുക്ക് ഇതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടിയും ചേർത്ത് വേവിക്കാം. ഒരു വിസിലടിച്ചു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ ചിക്കൻ ഒന്ന് വെന്ത് കിട്ടും. അത്രയും വേവിക്കാം നമുക്ക്. ഇത് 1 കപ്പ് വെള്ളം എടുത്ത് വെച്ചേക്കുന്നതാണ്, ഇത് ചേർക്കുക. ഇനി നമുക്ക് ഒന്നും കൂടി ഇളക്കിയിട്ട് ഈ കുക്കർ മൂടി വെച്ച് ഒരു വിസിൽ വരുന്നിടം വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നിങ്ങൾ ഉപ്പൊക്കെ പാകത്തിനുണ്ടോന്നൊന്ന് ചെക്ക് ചെയ്യണം. ഒരു വിസിലടിച്ചു. നമുക്കിനി തീ നിർത്താം. തീ നിർത്തിയിട്ട് ഇതിൻ്റെ പ്രഷറെല്ലാം പോയി കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് തുറക്കാം. ഇത് നമ്മുടെ ചിക്കൻ വെന്ത് ഒരു വിസിലടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ തീ നിർത്തി. ഇത് കണ്ടോ, നല്ലതായിട്ട് പ്രഷറൊക്കെ റിലീസായിട്ടുണ്ട്. നമുക്ക് തുറക്കാം. ഇനി നമ്മുടെ ചിക്കനൊക്കെ വെന്തിരിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരി ചേർക്കണം. ഇത് ജീരകശാല അരിയാണ്. ഇത് 2.5 കപ്പ് അരി എടുത്തേക്കുന്നത്, അതായത് 1/2 കിലോ ഉണ്ട്. 1/2 കിലോ തന്നെയാണ് ചിക്കനും. ഇത് നന്നായിട്ട് കഴുകി ഒരു അരമണിക്കൂർ കുതിർത്ത് വെച്ചതാണ്. കുതിർത്ത് വെള്ളമെല്ലാം കളഞ്ഞു വെച്ചേക്കുന്നതാണ്.
ഇതൊരു അര നാരങ്ങയുടെ നാരങ്ങ നീരാണ്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കാം. എന്നിട്ട് ഉപ്പ് ചേർക്കണം. നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്താണ് ചിക്കൻ വേവിച്ചത്, എങ്കിലും ഈ ചോറും കൂടി വരുമ്പോൾ ഉപ്പ് കുറവായിരിക്കും. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് ഗ്രേവി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അതുപോലെ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടിയും ചേർക്കണം. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് വേണ്ടത്. ഇപ്പം ഞാൻ 2.5 കപ്പ് അരി ചേർത്തു. അതുപോലെ തന്നെ 2.5 കപ്പ് വെള്ളവും കൂടിയും ചേർക്കുവാണ്. എന്താണെന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ ചിക്കൻ വേവിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കൻ വേവിക്കുന്നതിന് മുമ്പ് നമ്മൾ തൈര് ചേർത്തായിരുന്നു 1/2 കപ്പ്. അതുപോലെ ചിക്കനിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളമുണ്ട്, അതെല്ലാം വെള്ളവും കൂടിയും കൂട്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഇപ്പം 2.5 കപ്പ് അരിക്ക് 2.5 കപ്പ് വെള്ളം ചേർക്കുന്നത്. ശരിക്കും 1 കപ്പ് അരി വേവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 1.5 കപ്പ് വെള്ളം ആവശ്യമുണ്ട്. ഇനി നമുക്ക് ഇത് മൂടി വെച്ചിട്ട് 2 വിസിലടിപ്പിക്കണം. നമുക്ക് തീ കത്തിച്ച് നല്ല തീയിലൊരു വിസിലടിച്ച് കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് തീ കുറച്ച് വെച്ച് ഒരു വിസിലോടി അടുപ്പിക്കാം. അങ്ങനെ 2 വിസിലടിച്ചിട്ട് നമുക്കിത് ഓഫാക്കാം. ഇത് 2 വിസിലടിച്ചു. നമുക്കിനി തീ നിർത്താം. ഇതിനി പ്രഷറൊക്കെ ഒന്ന് പോയി കഴിഞ്ഞ് കഴിയുമ്പം, ചൂടൊന്ന് ആറി പ്രഷർ പോയി കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഇത് തുറക്കാം. ഇതാ സ്റ്റീമൊക്കെ പോയി നമ്മുടെ ബിരിയാണി വെന്ത് നല്ല റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. നമുക്കിനി ഒരു പാത്രത്തിലേക്ക്, ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നമ്മളങ്ങനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുക്കിംഗ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ മാറ്റണേ. അല്ലെങ്കിൽ വീണ്ടും അതിരുന്ന് ആ നല്ല ചൂടിലല്ലേ ഇരിക്കുന്നത്, അപ്പം അത് വീണ്ടും ഇരുന്ന് വേകും. അങ്ങനെ വെന്ത് അധികമായി കുഴഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നത്. നമ്മുടെ Thalappakatti ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇത് ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിട്ടുള്ള, എന്നാൽ വലിയ ഫേമസ് ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. നമുക്കിത് റെസ്റ്റോറൻറ്റിലൊന്നും പോയി കഴിക്കാതെ നമ്മുടെ വീടുകളിൽ തന്നെ തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കൊക്കെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു Recipe കാണും ബിരിയാണിയുടെ. പക്ഷേ ഇടയ്ക്കൊക്കെ നമുക്കൊന്ന് വേറെ ടേസ്റ്റും വേറെ ടൈപ്പുള്ള ബിരിയാണിയൊക്കെ തയ്യാറാക്കി നോക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടമാവും. മറ്റൊരു നല്ല റെസിപ്പിയുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും it's me Toshma signing off.